ഗവർണർ-SFI പോരിൽ യഥാർത്ഥത്തിൽ വലഞ്ഞത് പോലീസാണ്. 2 ദിവസത്തെ കാലിക്കറ്റ് സർവകലാശാലയിലെ സന്ദർശനം പൂർത്തിയാക്കി ഗവർണർ മടങ്ങിയതിന്റെ ആശ്വാസത്തിലാണ് തെക്കൻ കേരളത്തിലെ പോലീസ് സംഘം. പലപ്പോഴും ഗവർണറുടെ രോഷത്തിനിരയാകേണ്ടി വന്നെങ്കിലും തങ്ങളുടെ കടമ നിറവേറ്റി എന്ന വിലയിരുത്തലാണ് ഉന്നത ഉദ്യോഗസ്ഥർ.
രണ്ട് ജില്ലാ പോലീസ് മേധാവിമാർ, 10 ഡിവൈഎസ്പിമാരും 30-ലധികം സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും ഉൾപ്പെടെ 1350 പോലീസ് ഉദ്യോഗസ്ഥരാണ് 3 ദിവസം ഗവർണർക്ക് സുരക്ഷ ഒരുക്കിയത്. 5 ജില്ലകളിൽ നിന്നായിരുന്നു പോലീസ് വിന്യാസം. SFI പ്രവർത്തകരുടെ പ്രതിഷേധങ്ങളും ഗവർണർ നടത്തിയ അപ്രതീക്ഷിത നീക്കങ്ങളും കോഴിക്കോട് യാത്രയുമെല്ലാം പോലീസിനെ വട്ടം കറക്കിയെങ്കിലും ഗവർണർ മടങ്ങും വരെ പോലീസ് സംഘം പ്രതിരോധ കവചമൊരുക്കി. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥർക്ക്. പല ജില്ലകളിൽ നിന്നായി എത്തിയ ഉദ്യോഗസ്ഥരും വലഞ്ഞു. ഗവർണർക്ക് വേണ്ട സുരക്ഷ ഒരുക്കി നൽകിയെങ്കിലും ഗവർണർ പോലീസിനോട് നടത്തിയ പെരുമാറ്റത്തിൽ സേനയ്ക്കുള്ളിൽ വലിയ അതൃപ്തിയുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനോടാണ് ഗവർണർ അതിരുവിട്ട് പെരുമാറിയത്. SFI ബാനറുകൾ നീക്കം ചെയ്യാത്തതിനായിരുന്നു ഗവർണറുടെ രോഷം. പക്ഷേ അത് തങ്ങളുടെ അധികാരപരിധിക്ക് പുറത്താണെന്ന് ഗവർണറെ ബോധ്യപ്പെടുത്താൻ SP ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല.
If not now, 3-4 months you will have to reply. If not now, this Chief Minister is not going to remain forever. How come this is here?
3 ദിവസം ജില്ലയിലെ പോലീസ് മുഴുവൻ ഗവർണർക്കൊപ്പം പോയതോടെ സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിച്ചു. ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ കേസന്വേഷണങ്ങൾ സ്തംഭിക്കുന്നതിനൊപ്പം സ്റ്റേഷനിലെത്തുന്ന പൊതുജനവും വലഞ്ഞു എന്നതാണ് വസ്തുത. മലപ്പുറം ജില്ലയിൽ നവകേരള സദസ്സെത്തിയ 4 ദിവസങ്ങളിലും സമാനമായിരുന്നു സ്റ്റേഷനുകളിലെ സാഹചര്യം. Reporter Ashkar Ali Karimba, in reporter, Malappuram.